കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ഒരു ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടെണ്ണൽ നടന്നപ്പോൾ ആദ്യം ഫലം പുറത്തു വന്നത് പോസ്റ്റൽ വോട്ടിൻ്റെ റിസൾട്ടായിരുന്നു. പോസ്റ്റൽ വോട്ട് എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന വോട്ടാണ്. നല്ല വിദ്യാഭ്യാസവും വിവരവുമുള്ള പ്രൊഫഷണലായിട്ടുള്ള ആളുകളുടെ വോട്ടാണ് എണ്ണിയത്. തിരുവനന്തപുരത്ത് മാത്രമല്ല, പത്തനംതിട്ടയിലും പോസ്റ്റൽ വോട്ടിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവിടെ വിജയിച്ചത് താമര ചിഹ്നമായിരുന്നു എന്ന് അഭിമാനത്തോടുകൂടി നമ്മൾ ഓർക്കുക. ഇത് കാണിക്കുന്നത് തിരുവനന്തപുരവും പത്തനംതിട്ട മാത്രമല്ല, കേരളം മുഴുവൻ മാറി ചിന്തിച്ചു തുടങ്ങി എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാം. ഈ സമീപകാലത്ത് നമ്മുടെ കെ എസ് ആർ ടി സിയിലും അതുപോലെ തന്നെ കെ എസ് ഇ ബിയിലും നടന്നിട്ടുള്ള റഫറണ്ടം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ബി എം എസിനും സംഘപരിവാർ കുടുംബത്തിനും അനുകൂലമായിട്ടുള്ള വലിയ മുന്നേറ്റമാണ്. അത് കാണിക്കുന്നത് ഈ കേരളത്തിലെ ഉദ്യോഗസ്ഥർ മാത്രമല്ല, അടിസ്ഥാന വർഗവും തൊഴിലാളി വർഗവും ഈ ദേശീയ പ്രസ്ഥാനത്തിനൊപ്പം എൻ ഡി എക്കൊപ്പം വരുന്നു എന്നതിൻ്റെ നല്ല പ്രകടമായ സൂചനയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഗതി, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ എക്കാലത്തെയും മഹാനായ നേതാവ് എ കെ ഗോപാലൻ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. നിരവധി ശാഖകൾ കേരളത്തിലുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു റെസ്റ്റോറൻ്റാണ്. ഈ സമീപകാലത്ത് കേരളത്തിലെ കോഫി ഹൗസുകളിൽ അവിടുത്തെ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മെ ഞെട്ടിച്ചു. അവിടെ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന് അനുകൂലമായിട്ടുള്ള മഹാമുന്നേറ്റമുണ്ടായി. ഇത് കേരള രാഷ്ട്രീയം പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ഉദ്യോഗസ്ഥർ മുതൽ സാധാരണ റെസ്റ്റോറൻറ്റിലെ സാധാരണ തൊഴിലാളികൾ വരെ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ നരേന്ദ്രമോദിയുടെ ദേശീയതയ്ക്കൊപ്പം ചേരുന്നു എന്നുള്ള വളരെ കൃത്യമായ സൂചനയാണ് കേരള രാഷ്ട്രീയത്തിൽ കാണുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് കെ സുരേന്ദ്രന്റെ ജാഥ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടു. ആ ജാഥയിൽ പല ജില്ലകളിലും പോയതാണ്. ആ ജാഥയിലെ ഏറ്റവും വലിയ ഒരു പ്രയാസം എന്തായിരുന്നു എന്നറിയാം? സമയം കളഞ്ഞത്, അല്ലെങ്കിൽ സമയമെടുത്തത്, കളഞ്ഞത് എന്ന് പറഞ്ഞ് തെറ്റിപ്പോയി. സമയമെടുത്തത് എന്താണെന്ന് വെച്ചാൽ, പുതുതായി നിരവധി ആളുകൾ ബി ജെ പിയിലേക്ക് കടന്നു വരികയും അവരെ ഷാളിട്ട് സ്വീകരിച്ച് നമ്മുടെ ജാഥാ ലീഡറുടെ കൈ കടഞ്ഞുപോയി എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ആ വിധത്തിലുള്ള വലിയ രാഷ്ട്രീയ മാറ്റമാണ് നടക്കുന്നത്. ജാഥയുടെ ഒരു ഘട്ടത്തിൽ കെ സുരേന്ദ്രന് പെട്ടെന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലൊരു യോഗത്തിന് പോകേണ്ടി വന്നതുകൊണ്ട് മലപ്പുറത്തെ ജാഥയിൽ ഒരു ദിവസം എനിക്ക് പങ്കെടുക്കേണ്ടി വന്നു. നിങ്ങൾക്കറിയാം, ഈ പ്രസ്ഥാനത്തിൽ വന്ന ഉടനെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് മത്സരിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അന്ന് സ്ഥാനാർത്ഥിയായി മലപ്പുറം ടൗണിലൂടെ കൈവീശി നടന്നപ്പോൾ ഇങ്ങോട്ട് കൈ കൈവീശാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇക്കുറി കേരള യാത്രയിൽ മലപ്പുറത്ത് കൂടെ ടാറ്റ പറഞ്ഞ് നടക്കുമ്പോൾ അവിടുത്തെ തട്ടമിട്ട ഉമ്മക്കുട്ടികൾ പോലും ഈ ജാഥയെ നോക്കി ടാറ്റ പറയുന്ന പ്രകടമായ രാഷ്ട്രീയ മാറ്റം എൻ്റെ അനുഭവമാണ്. നിങ്ങൾക്ക് ആ ജാഥയുടെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കും. അപ്പൊ കേരള രാഷ്ട്രീയം എൻ ഡി എ വിജയിപ്പിക്കാൻ, ബി ജെ പിയെ വിജയിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ചില അടിസ്ഥാനപരമായ സൂചനകൾ എന്ന് ഞാൻ ആമുഖമായി പറയുകയാണ്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നാരീശക്തിയാണ്. നരേന്ദ്രമോദിയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുഴുവൻ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നരേന്ദ്രമോദി സ്ത്രീകളുടെ അമ്മമാരുടെ മനസ്സ് കീഴടക്കിയതാണ്. ആ ക്ഷേമ പദ്ധതികളിലേക്കൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ വിസ്താര ഭയം കൊണ്ട് വിശദീകരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അതിലൊന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു വലിയ കണ്ടെത്തലാണ് നമ്മുടെ ഇന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീകൾ, ഗ്രാമീണ സ്ത്രീകൾ, അവർക്ക് അവർക്ക് ആർത്തവമുണ്ടാകുമ്പോൾ അവർ ജോലിക്ക് പോകില്ല, അവർ കല്യാണത്തിന് പോകില്ല, വീട്ടിൽ നിന്ന് പുറത്തു പോകില്ല, അവർക്കൊരു നാപ്കിൻ വാങ്ങാൻ പോലും സൗകര്യമില്ല. കോൺഗ്രസിന്റെ ഭരണത്തിൽ നരേന്ദ്രമോദി വന്നപ്പോൾ ഒരു രൂപക്ക് സ്ത്രീകൾക്ക് സാനിറ്ററി നാപ്കിൻ കൊടുത്തതാണ് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ നരേന്ദ്രമോദി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ക്ഷേമ പ്രവർത്തനമെന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ അദ്ദേഹത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ കുളിർമഴയായി പെയ്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടിയവർ ഈ കേരളത്തിലുണ്ട്, നമ്മുടെ നാട്ടിലെ വീടുകളിലുണ്ട്, നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളുണ്ട്. ഇപ്പം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് കൃഷിക്കാർ.
മുഖത്ത് നോക്കി എൻ്റെ പിതാവ് പറയുന്നത് ഞാൻ കുഞ്ഞുനാളിൽ കേട്ടിട്ടുണ്ട്, എടോ നിങ്ങൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചിട്ട് ഞങ്ങൾ കൃഷിക്കാർക്കൊരു നയ കൃഷി സമ്മാൻ കിട്ടിയ കൃഷിക്കാരുടെ പ്രാർത്ഥന മാത്രം മതി. നമ്മൾ കുറച്ച് പ്രവർത്തിച്ചാൽ മതി, വീടുകളിൽ കയറി പറഞ്ഞാൽ മതി, തീർച്ചയായും ഇവിടെ നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. നരേന്ദ്രമോദിയുടെ മറ്റൊരു ക്ഷേമ പദ്ധതിയിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സാധാരണ നമ്മുടെ ഡൽഹിയിലെ ചില മാധ്യമ പ്രതിഭകൾ അല്ലെങ്കിൽ മാധ്യമ പ്രമാണിമാർ പറയാറുണ്ട്, ഇത് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു പൊട്ടത്തരമുണ്ട്, ഇത് സൂട്ട് ബൂട്ട് സർക്കാരാണ്. നരേന്ദ്രമോദിയെ കളിയാക്കിക്കൊണ്ട് അവർ പറഞ്ഞിരുന്നു. അവർ പറയാറുണ്ട് അദാനിയുടെ സർക്കാരാണ്, അംബാനിയുടെ സർക്കാരാണ്. ഞാൻ അവരോട് പറയട്ടെ, നരേന്ദ്രമോദിയുടെ ഒരു ക്ഷേമ പദ്ധതി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതാണ് പ്രധാനമന്ത്രി തെരുവ് കച്ചവടക്കാർക്കുള്ള സ്കീം, പ്രധാനമന്ത്രി സ്വാനിധി സ്കീം. ആ സ്വാനിധി സ്കീം നമ്മുടെ നാട്ടിലെ തെരുവ് കച്ചവടക്കാർക്കുള്ള സഹായമാണ്. അവർക്ക് യാതൊരു ജാമ്യവും വേണ്ട, കൊളാട്രൽ സെക്യൂരിറ്റി വേണ്ട. ആദ്യം പത്തായിരം റുപ്യ കൊടുക്കും, പിന്നീട് അത് കൃത്യമായി അടച്ചാൽ പലിശയില്ല, ഇരുപതിനായിരം കൊടുക്കും, പിന്നെ അമ്പതിനായിരം കൊടുക്കും. അങ്ങനെ ആനുകൂല്യം കിട്ടിയവർ ഇന്ത്യയിൽ അമ്പത്തഞ്ച് ലക്ഷം തെരുവ് കച്ചവടക്കാരാണ്. ആ തെരുവ് കച്ചവടക്കാരെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, രാഹുൽ നിങ്ങൾ മനസ്സിലാക്കണം, നരേന്ദ്രമോദി ഗവൺമെന്റ് അദാനിയുടെ സർക്കാരല്ല, അംബാനിയുടെ സർക്കാരല്ല, തെരുവിൽ കച്ചവടം ചെയ്യുന്ന പാവപ്പെട്ടവരുടെ സർക്കാരാണ്. ആ പാവപ്പെട്ടവരുടെ പ്രാർത്ഥന മാത്രം മതി നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വരാൻ. ഇങ്ങനെ എത്ര എത്ര ക്ഷേമ പദ്ധതികളാണ്. നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ആകർഷകം എന്ന് പറയുന്നത് ക്ഷേമ പ്രവർത്തനം മാത്രമല്ല, വികസന പ്രവർത്തനങ്ങൾ. വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ നോക്കൂ, ഇന്നലെ കേരളത്തിൽ നരേന്ദ്രമോദി ഒരുപാട് വികസന പദ്ധതികൾ റെയിൽവേയിൽ പ്രഖ്യാപിച്ചു. ഞാൻ ഫറൂഖ് റെയിൽവേ സ്റ്റേഷനിൽ പങ്കെടുത്തു. അവിടെ ഏഴ് കോടിയുടെ ഒരു നവീകരണ പ്രവർത്തനം നടക്കുകയാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ പത്ത് റെയിൽവേ സ്റ്റേഷൻ കൂടി പുതിയ എയർപോർട്ട് മോഡൽ പരിഷ്കരിക്കുകയാണ്. പക്ഷേ അതിൽ എനിക്കുള്ളിത്തട്ടി എന്താണെന്നറിയോ? നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ റെയിലുമായി ബന്ധപ്പെട്ട ഒരു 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 തടസ്സം എന്താണെന്നറിയോ? റെയിൽവേ ഗേറ്റാണ്. റെയിൽവേ ഗേറ്റ് പൂട്ടിയാൽ അതിൻ്റെ മുമ്പിൽ ട്രാഫിക് കുരുക്കപ്പെട്ട് വിയർത്തൊലിച്ച് ശ്വാസം മുട്ടി നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവർക്ക് ആശ്വാസമായി കേരളത്തിൽ നരേന്ദ്രമോദി അമ്പത്തൊന്ന് റെയിൽവേ ഗേറ്റുകൾ അവിടെ ഫ്ലൈ ഓവർ ഉണ്ടാക്കുന്നു, അണ്ടർപാസുകൾ ഉണ്ടാക്കുന്നു.
ഇതുപോലുള്ള വികസന പദ്ധതികൾ ഇന്ത്യയിൽ റെയിൽവേ രംഗത്ത് മാത്രം കൊണ്ടുവരുന്നത് ഏകദേശം നാൽപ്പത്തി ഒന്നായിരം കോടി രൂപയുടേതാണ്. നരേന്ദ്രമോദി സാധാരണ പ്രസംഗിക്കാറുണ്ട്. അദ്ദേഹം രണ്ടു വർഷം മുമ്പ് കൊച്ചിയിൽ റിഫൈനറിയുടെ ഒരു പദ്ധതിക്ക് വന്നപ്പോൾ പ്രസംഗിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, my religion is development, എൻ്റെ മതം ഡെവലപ്മെന്റ് ആണ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പത്ത് കൊല്ലത്തെ നരേന്ദ്രമോദിയുടെ വികസനം നിങ്ങളൊന്ന് നോക്കൂ. കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ പറയുന്നു, അദ്ദേഹത്തിന്റെ വികസനം ഓർമ്മിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോളിംഗ് ബൂത്തിൽ ചെന്നാൽ നരേന്ദ്രമോദിയെ മറക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് എൻ ഡി എ മറക്കാൻ സാധിക്കില്ല. നമ്മുടെ വികസനത്തെ സംബന്ധിച്ച് സാധാരണ നമ്മൾ പറയാറുണ്ട്, പെട്ടെന്ന് കാണുന്നതേ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. റോഡ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആറുവരി പാത ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പിണറായി വിജയനും മരുമോനും കൂടി നവകേരള യാത്ര പുറപ്പെട്ട് കണ്ണൂരെത്തിയപ്പം ഒരു ചെറിയ പണിയൊപ്പിച്ചു. നമ്മുടെ മരുമോനും അമ്മോച്ചങ്ങ പിണറായി വിജയനും കൂടി ഈ നാല് വരി കംപ്ലീറ്റ് ആയിട്ടുള്ള തലശ്ശേരി ബൈപ്പാസിന്റെ മുകളിൽ നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് ഇങ്ങനെ വെളുക്ക ചിരിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടു, എന്റെ മരുമോനെ, ഇത് നിന്റെ അമ്മോച്ചങ്ങാന്റെ വകയല്ല, അത് നമ്മുടെ പ്രിയപ്പെട്ട നരേന്ദ്രമോദിയുടെ ഇവിടുത്തെ എൻ ഡി എയുടെ കേന്ദ്ര ഭരണത്തിന്റെ ഭാഗമാണ് കേരളത്തിൽ ആറ് വരി വികസന പാത നടക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ പത്ത് വർഷത്തിനിടയിൽ അമ്പതിനായിരം കിലോമീറ്ററാണ് എക്സ്പ്രസ് ഹൈവേകൾ നരേന്ദ്രമോദി സൃഷ്ടിച്ചിട്ടുള്ളത്. പെട്ടെന്ന് കാണുന്നത് റോഡാണ്. ഇനി എയർപോർട്ട്, നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ എഴുപത്തിനാല് എയർപോർട്ടുകളാണ് ഇന്ത്യയിൽ ഉണ്ടായത്. ഇന്ന് നൂറ്റി നാൽപ്പത്തി അഞ്ച് എയർപോർട്ടുണ്ട്. അവസാനത്തെ എയർപോർട്ട് വന്നിട്ടുള്ളത് അയോധ്യയിലാണ്. സാക്ഷാൽ മര്യാദ പുരുഷോത്തമന്റെ ശ്രീരാമ ജന്മഭൂമിയിൽ വാൽമീകി മഹർഷിയുടെ സ്മാരകമായി നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ എയർപോർട്ട് വന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചത് ഇരുന്നൂറ്റി അമ്പത് പുതിയ എയർപോർട്ടുകളാണ്. ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറുമ്പോൾ ആ ഇന്ത്യക്ക് പറക്കണം, വലിയ വേഗതയിൽ പറന്നു നീങ്ങണം. അതിനുള്ള ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യമാണ് നരേന്ദ്രമോദി സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഏറ്റവും അവസാനം നരേന്ദ്രമോദി കഴിഞ്ഞ ആഴ്ച ജമ്മു കാശ്മീരിൽ പോയി. ജമ്മുവിൽ അദ്ദേഹം ഒരു ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾ അറിയുമോ അത് എത്രാമത്തതാണെന്ന്? ഇരുപത്തിനാലാമത്തെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. മോദി അധികാരത്തിൽ വരുമ്പോൾ എട്ട് എയിംസ് മാത്രമാണുള്ളത്. നരേന്ദ്രമോദി ആരോഗ്യരംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് എയിംസ് ഉണ്ടാക്കിയിരിക്കുന്നു. ശരിയാണ്, കേരളത്തിനും ഒരു ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആവശ്യമാണ്. നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കൂ. ഈ കേരളത്തിനും ഒരു എയിംസ് അർഹതപ്പെട്ടതാണ്. തീർച്ചയായും അതിനുവേണ്ടി ഞങ്ങൾ വാദിക്കും എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുക.
ഇവിടെ എയിംസ് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം നരേന്ദ്രമോദി നടത്തിയിട്ടുണ്ട്. I I I I T ഏഴെണ്ണം പുതുതായി തുടങ്ങി. അതുപോലെ തന്നെ I I M പുതുതായി ഏഴെണ്ണം തുടങ്ങി. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഒക്കെ വലിയ വിപ്ലവം നടത്തിയിട്ടുണ്ട്. ക്ഷേമവും വികസനവും നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ രാജ്യം സൂപ്പർ പവറായി ഒരു വികസിത രാജ്യമായി മാറുന്നുണ്ടെങ്കിലും നമ്മുടെ ജനങ്ങൾ ഈ ആധുനിക കാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രതിസന്ധിയാണ്. ഒരു നല്ല രോഗം വന്നാൽ മതി, ഇടത്തരക്കാരനല്ല, പാവപ്പെട്ടവനല്ല, ഇടത്തരക്കാരനും സമ്പന്നന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത് കൃത്യമായി മനസ്സിലാക്കിയ ആളാണ് നരേന്ദ്രമോദി. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് പദ്ധതി ആയുഷ്മാൻ പദ്ധതി. അഞ്ച് ലക്ഷം വരെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ചികിത്സാ സഹായമുണ്ട്. ഇന്ത്യയിൽ അറുപത്തഞ്ച് കോടി ജനങ്ങൾക്ക് അതിന്റെ ആനുകൂല്യമുണ്ട്. കേരളത്തിൽ എഴുപത്തഞ്ച് ലക്ഷം ആളുകൾക്ക് അഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പദ്ധതിയുടെ സൗകര്യമുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നം എന്താണെന്നറിയോ? ആ സ്കീമിൽ വീണ്ടും ആളുകൾക്ക് ചേരാൻ പറ്റുന്നില്ല. പല പ്രവർത്തകരും ഞങ്ങളെ കാണാറുണ്ട്, ഞങ്ങൾക്ക് ആയുഷ്മാൻ ഭാരതി ആരോഗ്യ സ്കീമിൽ അഞ്ച് ലക്ഷത്തിന് ചേരണം. എന്താണെന്നറിയോ പ്രശ്നം? ഞങ്ങൾ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ ആശുപത്രി, അതുപോലെ തന്നെ ഇൻഷുറൻസ്, ഇവരെല്ലാം ഒന്നിച്ച് ഗവൺമെന്റും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ആ സ്കീം വ്യാപിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിയുടെ ലക്ഷ്യം ഇന്ത്യയിലെ എല്ലാ ജില്ലയിലും ഒരു മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള വൻ വികസന പദ്ധതികൾ നരേന്ദ്രമോദി ആവിഷ്കരിക്കുന്നുണ്ട്. തീർച്ചയായും ആ സ്കീമിലേക്ക് ജനങ്ങളെ കൂടുതൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉറപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, പക്ഷേ നരേന്ദ്രമോദി ഈ നാട്ടിൽ മെഡിക്കൽ ഷോപ്പ് തുടങ്ങാൻ പോവാണ്. പ്രിയപ്പെട്ടവരെ, ആ മെഡിക്കൽ ഷോപ്പിന്റെ പ്രസക്തി എൺപത് ശതമാനം സബ്സിഡി ഉണ്ട് എന്നൊന്നും പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാവില്ല. ആ ആ ആ ആ സ്കീമിന്റെ ഒരു പ്രാധാന്യം എന്നെ പഠിപ്പിച്ചത് എൻ്റെ ഉമ്മയാണ്. എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു മുത്തശ്ശിയുണ്ട്. അവർക്ക് ഒരു ഒരു മാസം ഒരു ഒമ്പതിനായിരത്തിലധികം രൂപക്ക് മരുന്ന് വാങ്ങിക്കണം. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാ അസുഖമുണ്ട്. ആ മുത്തശ്ശി ഇടത്തരം കുടുംബത്തിലാണ്, പേരക്കുട്ടികളൊക്കെ സമ്പന്നരാണ്. പക്ഷേ മരുന്നിന്റെ പൈസക്ക് മുമ്പിൽ വിഷമിച്ചു നിൽക്കുന്ന ആ മുത്തശ്ശിക്ക് ഒരു ആശ്വാസമാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നിട്ടുള്ള ജനൌഷധി. ഒമ്പതിനായിരത്തിന്റെ മരുന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് കിട്ടിയപ്പോൾ ആ മുത്തശ്ശി നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഉമ്മ പറഞ്ഞത്, എന്നും സന്ധ്യാനേരത്ത് പൂജാമുറിയിൽ ചെന്ന് ഈ മുത്തശ്ശി നരേന്ദ്രമോദിയുടെ ആയുരാരോഗ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറയുന്നു, ഇത്തരം മുത്തശ്ശിമാരുടെ പ്രാർത്ഥന മാത്രം മതി ഈ തിരുവനന്തപുരത്തിന്റെ ചരിത്രം തിരുത്തിക്കുറിച്ച് നമുക്ക് ജയിക്കാൻ.
ഇവിടെ നിങ്ങൾ നോക്കൂ, സുരേന്ദ്രന്റെ ജാഥ, നമ്മുടെ ജാഥ ലീഡർ, എൻ ഡി എയുടെ ജാഥ ലീഡർ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രനാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. എന്നാൽ നിങ്ങൾ കോൺഗ്രസിന്റെ ഒരു ജാഥ നടക്കുന്നുണ്ട്. ആ ജാഥയുടെ സ്ഥിതി എന്താണെന്നറിയോ? ഇന്നലെ പത്രസമ്മേളനം നടന്നില്ല, ഒരു ജാഥ ലീഡർ വരാത്തോണ്ട്. അവസാനം പത്രസമ്മേളനം പിരിച്ചുവിട്ടു. എന്താ സ്ഥിതി? എന്താ സ്ഥിതി? രണ്ട് നേതാക്കന്മാരാണ്. നിങ്ങളറിയോ ഈ കെ സി വേണുഗോപാലിനെ കുറിച്ച് പറയുന്നത്? അവൻ എവിടെ ചെന്നാലും പഴയ നേതാക്കന്മാരൊക്കെ തുരത്തി ഓടിക്കും. ഡൽഹി ചെന്നു, എല്ലാവരും ഓടിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണിപ്പോ കേരളത്തിലേക്കാണ്. കേരളത്തിൽ സുധാകരനെയും വി ഡി സതീശനെയും തമ്മിലടിപ്പിക്കാൻ ഒരു ജാഥക്ക് ചരിത്രത്തിൽ ആദ്യമായി രണ്ട് നേതാവ് അവർ പല സ്ഥലത്തും വെച്ച് തമ്മിലടിച്ചു. അടിച്ച് പിരിഞ്ഞ് അവസാനം സുധാകരൻ കണ്ണൂർ ശൈലിയിൽ മൈ എന്ന് പറഞ്ഞിട്ട് ഒരു ചീത്ത പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വളരെ ദയനീയമാണ് കോൺഗ്രസിന്റെ സ്ഥിതി. കോൺഗ്രസിൽ ഐക്യമില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ശശി തരൂർ ഞങ്ങളെ പഠിപ്പിച്ച ഒരു ഇംഗ്ലീഷ് വാക്കുണ്ട്, ഫ്ലോക്സിനോസിനി ഹിലിഫിലിഫിക്കേഷൻ. ഈ രാഹുൽ ഗാന്ധി ഒരു ഫ്ലോക്സിനോസിനി ഹിലിഫിലിഫിക്കേഷൻ ആണ്. രാഹുൽ ഗാന്ധി ഒരു മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത നേതാവാണ്. ആ നേതാവിന് വേണ്ടി ഇവിടെ ഒരു എം പിയെ സൃഷ്ടിക്കേണ്ടതുണ്ടോ എന്ന് തിരുവനന്തപുരത്തെ സാധാരണക്കാർ ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കഥ കഴിഞ്ഞു. അത് ഒരു വിദേശി ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഒരു വിദേശി തന്നെ ആ കോൺഗ്രസ് പിരിച്ചുവിടുമെന്നാണ് തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, ആ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ, അവരെ ഇന്ത്യ മുന്നണിയുടെ ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ചുരുക്കുന്നു പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി ഇവിടെ വരാൻ പോവുകയാണ്. അദ്ദേഹത്തിന് കൈയുയർത്താൻ വരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരുവനന്തപുരത്തുൾപ്പെടെ എം പിമാരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.